ഷഫീഖാണ് Trekk And Travel Holidays. നിങ്ങൾ ഉംറ വിസ എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എടുക്കാൻ പ്ലാൻ ഉണ്ടോ? അത് മാത്രമല്ല, ഫെബ്രുവരി 1-ാം തീയതി കഴിഞ്ഞിട്ടാണോ നിങ്ങൾ ട്രാവൽ ഡേറ്റ്? അങ്ങനെയാണെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊക്കെ അറിയാലോ, ഉംറ വിസ ഇ വിസയാണ് ഇപ്പോൾ. അപ്പോൾ ഇ വിസ വരുന്നതിൻ്റെ മുന്നേ നമ്മളെ നോർമൽ എംപ്ലോയ്മെൻറ്റ് പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യുന്ന വിസ ഉണ്ടായിരുന്നല്ലോ, പാസ്പോർട്ട് സ്റ്റാമ്പ്ഡ് വിസ, അങ്ങനെ ആയിരുന്നല്ലോ ഉംറ വിസ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ഉംറക്കാർ പോകുമ്പോൾ അല്ലെങ്കിൽ ഉംറ വിസക്കാർ ട്രാവൽ ചെയ്യുമ്പോൾ ഓൺവേർഡ് റിട്ടേൺ ടിക്കറ്റ് പ്ലസ് ഒരു വാക്സിനേഷൻ്റെ കാർഡും കൂടി അതിലുണ്ടായിരുന്നു അല്ലേ? അതേപോലെ നമ്മൾ നോർമലി എംപ്ലോയ്മെൻറ്റ് വിസക്കാർ പോകുമ്പോൾ അവർക്ക് മെഡിക്കലിൻ്റെ കൂടെ തന്നെ ഒരു വാക്സിനേഷൻ അവിടുന്ന് മെഡിക്കൽ സെൻറ്റേഴ്സിൽ നിന്ന് ഒരു വാക്സിനേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് ആ ഒരു കാർഡും കൂടി അവർ തരും. അപ്പോൾ അതേപോലത്തെ ഒരു വാക്സിനേഷൻ, ആ സെയിം വാക്സിനേഷനാണ് ഇപ്പോൾ ഉംറ വിസക്കാർക്ക് നിർബന്ധമാക്കിയത്. ആ ഒരു അപ്ഡേഷൻ വന്നിട്ടുള്ളത് കഴിഞ്ഞ 7-ാം തീയതിയാണ് ആ ഒരു നിയമം വന്നിട്ടുള്ളത്. പക്ഷേ അത് അപ്ലിക്കബിൾ ആകുക, വാലിഡ് ആവുക ഫെബ്രുവരി 1-ാം തീയതി മുതലുള്ള ട്രാവലിങ്ങിലാണ്. അപ്പോൾ ഉംറ വിസക്കാരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഉംറ വിസക്കാർ ട്രാവൽ ചെയ്യുമ്പോൾ ഫെബ്രുവരി 1-ാം തീയതി മുതലാണ് നിങ്ങളുടെ ട്രാവൽ ഡേറ്റ് എങ്കിൽ മസ്റ്റായിട്ടും നമ്മൾ പറയുന്ന ഈ ഡോക്യുമെൻസാണ് നിങ്ങൾ ക്യാരി ചെയ്യേണ്ടത്. നിങ്ങളുടെ പാസ്പോർട്ട്, അതേപോലെ visa copy, onward return ticket plus vaccination card. അപ്പോൾ ഈ ഒരു വാക്സിനേഷൻ കാർഡ് എന്ന് പറയുമ്പോഴാണ് എല്ലാവർക്കും ഒരു ഡൗട്ടുള്ളത്. നമുക്ക് കുറേ കോളും മെസ്സേജൊക്കെ വന്നത് എന്ത് ടൈപ്പ് ഓഫ് വാക്സിനേഷനാണ്, എന്ത് വാക്സിനേഷനാണ് ഉംറ വിസക്കാർക്ക് ഇപ്പോൾ വേണ്ടത് എന്നുള്ളതാണ്. സംഭവം സിമ്പിളാണ്, ഒരു കോംപ്ലിക്കേഷനും ഇല്ല. എല്ലാവർക്കും ഒരു പേടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കൊറോണയുടെ ടൈമിലൊക്കെ ഒരുപാട് വാക്സിനേഷന് ഇറങ്ങിയ ടൈമിൽ സൗദി ഏത് വാക്സിനേഷനാണ്, ഏതൊക്കെയാണ് ആക്സെപ്റ്റ് ചെയ്തതെന്ന്, ചെയ്യാത്തത് ഏതൊക്കെയെന്നുള്ള ലിസ്റ്റ് ഉണ്ടായിരുന്നു. സോ എല്ലാവർക്കും കൺഫ്യൂഷൻ വന്നത് ആ ഒരു സംഭവത്തിലാണ്. അതാണ് എല്ലാവർക്കും ഒരു കുറച്ചൊരു ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടാവുക. ഈ ഒരു വാക്സിനേഷൻ മെനിഞ്ചൈറ്റിസ് ഫീവറിനുള്ളതാണ്. അപ്പോൾ ആ ഒരു വാക്സിനേഷനാണ്, ആ ഒരു വാക്സിനേഷൻ കാർഡാണ് നിലവിൽ ജോബ് വിസക്ക് പോകുന്നവർക്കും മെഡിക്കൽ സെൻറ്റേഴ്സിൽ നിന്ന്, ഗാംക രജിസ്റ്റേർഡ് മെഡിക്കൽ സെൻറ്റേഴ്സിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വാക്സിനേഷൻ്റെ ചാർജ് മാർക്കറ്റിൽ നിലവിൽ ഒരു 2000 രൂപേൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട്. അത് അതായത് മെഡിക്കൽ സെൻറ്റേഴ്സ് അവരാണ് ആ ഒരു ചാർജ് ഫിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എക്സാക്ട് ഡീറ്റെയിൽ, അതായത് അത് ആ ഒരു വാക്സിനേഷൻ്റെ റേറ്റിനെ പറ്റിയിട്ടാണ് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് തന്നെ മെഡിക്കൽ സെൻറ്ററിൽ വിളിച്ചിട്ട് ചോദിക്കാം. അതല്ലെങ്കിൽ ഡയറക്റ്റ് തന്നെ പോയിട്ട് അവിടുന്ന് ആ സ്പോട്ടിൽ തന്നെ ചെയ്ത് തരാൻ പറ്റും. പ്രത്യേകിച്ച് അതിന് അപ്പോയിൻമെൻ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അവർ അവിടെ പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ കുറച്ച് അപ്പോഴത്തെ ആ റഷിനനുസരിച്ചിട്ട് അവരൊരു ടൈം പറയും. ആ ഒരു ടൈമിൽ തന്നെ അവർ ചെയ്തു തരും. അതിൽ മുൻകൂറായിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. സോ നമ്മൾ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാണ്, ഫെബ്രുവരി 1-ന് ശേഷമാണ് നിങ്ങളുടെ ട്രാവൽ ഡേറ്റ് എങ്കിൽ, ഫെബ്രുവരി 1-ന് ശേഷം നിങ്ങൾ ട്രാവൽ ഡേറ്റ് എങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഉംറ വിസക്കാർ ക്യാരി ചെയ്യേണ്ടത് പാസ്പോർട്ട്, അതേപോലെ ഉംറ വിസൻ്റെ copy, onward and return ticket, ഈ ഒരു വാക്സിനേഷൻ കാർഡും മാത്രം മതി. ഒരു കോംപ്ലിക്കേഷൻ നിലവിലില്ല. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ഇടുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.